വിദ്യാലയം ഒരു ഗവൺമെന്റ് സ്കൂളാണ്. കാരണം ഒരു രക്ഷിതാവിന് തന്നെ രണ്ടും മൂന്നും നാലും കുട്ടികൾ വരെയൊക്കെ ഉള്ള രക്ഷിതാക്കളുണ്ട്.
അധികം കാര്യങ്ങളൊന്നും പറയുന്നില്ല. രക്ഷിതാക്കൾ എന്നുള്ള രീതിയിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. എനിക്കത് അനുവദിച്ച സമയം ഒരു അരമണിക്കൂറാണ്. ഞാൻ ആ അരമണിക്കൂർ 3:10-ന് ഞാൻ ആദ്യം പറയുന്നൊരു വാചകം ഒന്ന് മനസ്സിൽ കുറിച്ചോളൂ. ടാങ്കിലുള്ളതേ ടാപ്പിൽ വരൂ. ആരാ ടാങ്ക്? ഇല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം വീട്ടിൽ ചെന്ന് ഞങ്ങളുടെ കഴുത്തിൽ പിടിക്കും. എന്നിട്ട് പറയും, നിന്റെ ഉമ്മ ഒന്നും മിണ്ടണ കണ്ടില്ലല്ലോ, മാഷ് എന്തൊക്കെയോ ചോദിക്കണ കണ്ടല്ലോ എന്ന് ചോദിക്കും. അപ്പൊ ദയവ് എവിടെ അറിയോ? ആ പുറകിലെ സീറ്റിലാണ്. കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, പുറകിലെ ഇരുന്നാ മതി, അതിനുള്ളത്. ടാപ്പുകൾ തുറന്നു കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം ബോധ്യ, വെള്ളം വരൂല. കാരണം എന്താ? അത് സയൻസ് ആട്ടോ. 20 വയസ്സ് വരെയുള്ള കുട്ടികളില് തലച്ചോറിന്റെ ഫ്രണ്ടൽ ലോബ് വളരില്ല. ഫ്രണ്ടൽ ലോബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലച്ചോറിന്റെ ഈ ഭാഗമാണ്. ഇന്ന് വൈകിട്ട് പോയിട്ട് അന്വേഷിച്ചോ, ഗൂഗിളിൽ പോയി ചോദിച്ചോ ഫ്രണ്ടൽ ലോബ് എന്ന് പറഞ്ഞാൽ. നമ്മളിങ്ങനെ പോയിട്ട് എടുത്തിട്ട് അവിടെ കൊണ്ടില്ലേ? ആ കഴിച്ച പ്ലേറ്റ് അവിടെ കൊണ്ടിടും. എത്ര തവണ പറഞ്ഞതാ? പറഞ്ഞ് പറഞ്ഞ് നമ്മൾ മടിക്കുന്നല്ലാതെ വിദ്യക്കൊരു മാറ്റം ഉണ്ടാവില്ല. ഇനി ചില ആൾക്കാരുണ്ട്, 22 23 വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ ഞാൻ പഠിക്കും, thank you അങ്ങനെ തുടങ്ങും. എന്നിട്ടെന്താ പറയാ, വന്നു കഴിഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ക്ലാസ്സിലുള്ള കുട്ടികളുടെ കഥകളാ പറയുക. ഒരു അപ്പൂപ്പൻ, അദ്ദേഹത്തിന് 10-75 വയസ്സുണ്ട്. അദ്ദേഹം ലിങ്കിൽ ക്ലിക്ക് ചെയ്തു. ആ ലിങ്ക് ക്ലിക്ക് ചെയ്തപ്പോ അദ്ദേഹത്തിന്റെ 28 ലക്ഷം റുപ്യ പോയി. 28 ലക്ഷം രൂപ.
ഉണ്ടാവുന്ന ഉൽപ്പന്നമാണ് നമ്മുടെ കുട്ടികളെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ നമ്മുടെ മനസ്സിനെ എപ്പോഴും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ നമുക്കറിയാം, ഈ വർഷത്തെ നമ്മുടെ രണ്ടാമത്തെ ഇന്ന് സ്കൂളിനെ കുറിച്ച് പറയുമ്പോൾ സ്കൂളുകളിൽ മീറ്റിംഗ് വിളിച്ചാൽ
Aisha N, Aisha Lubaba.
ഉണ്ടെങ്കിൽ വളരെ
വേദിയിലേക്ക് വരാവുന്നതാണ്.
Fathima Misna KP, Fathima Bathul M, Aisha N, Aisha Lubaba V, Amna Fathima ഉള്ളത് അവരൊന്ന് എത്തിച്ചേരുക. റാഹില എൻ.
Fathika K. വിജയികൾക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ ഒരിക്കൽ കൂടി വിദ്യാലയത്തിന്റെ പേരിൽ അറിയിക്കുകയാണ്.
Aneef C, second A grade, പദ്യം ചൊല്ലൽ കന്നഡ. Song English, second A grade, zonal കലോത്സവം. ആൽവിന സാൻവി, പ്രസംഗം കന്നഡ, തേർഡ് എ. അടുത്തത് ഷയാൻ മുഹമ്മദ്, കഥ പറയൽ, സെക്കൻഡ് കലോത്സവം. ദിയാ സി മാധവ്, പദ്യം ചൊല്ലൽ, ദേശഭക്തി ഗാനം, സംഘഗാനം. ദേശഭക്തി ഗാനം LPയിലെ എല്ലാ കുട്ടികളും ദേശഭക്തി ഗാനം, കഥ പറയൽ.
സമ്മാനം വിതരണം ചെയ്യും. ഈർക്കിൽ ചിത്രങ്ങൾ സെക്കൻഡ് ഷെസ ഫാത്തിമ EP, ഈർക്കിൽ ചിത്രങ്ങൾ. EP Amna Fathima A. ണ്ട്. മൂന്നാം സ്ഥാനം ഇല്ല എൽ.
നമ്മുടെ നിങ്ങൾക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല, കാരണം ഈ വർഷം
കരുതി നമ്മുടെ നല്ല പാഠം പദ്ധതി ചെയർ ചാലഞ്ചിന്റെ ഭാഗമായി നടത്തിയ ചെയർ എന്ന് എനിക്ക് ഇപ്പോൾ
കൊടുക്കുന്നതല്ല, അതാണ് നമ്മൾ വോട്ടർ ID ആയിട്ട് വരിക. ഇനി വോട്ടർ ID ആയിട്ട് വരണമെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത്, വോട്ടർ IDക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക്
ഇനീഷ്യൽ ഇല്ല, പേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് തിരുത്താനുള്ള സമയം വരുന്ന
ഉണ്ടല്ലോ ഈ മൂന്നാമത്തെ കോളത്തില്, അതിലെ ഈ കെട്ടിച്ച് കൊണ്ടുവന്ന് ഇവിടെ വന്നവരുണ്ടല്ലോ.
ഉമ്മാന്റെ ആ
റിലേറ്റഡ് പേഴ്സൺ എന്ന് പറയുന്ന സംഭവമുണ്ട്. റിലേറ്റഡ് പേഴ്സൺ എന്താണോ 2002-ലുള്ള രേഖകൾ.
യാതൊരു പ്രശ്നം ഉണ്ടാകാൻ പോണില്ല. നമുക്ക് എഴുതി കൊടുക്കാൻ പറ്റിയ ഏറ്റവും റിലേറ്റഡ് ആയിട്ടുള്ള ഒരാളെ.
SIRന്റെ സംശയ നിവാരണത്തിന് ഒരു അവസരം കൊടുത്ത ഇവിടുത്തെ സ്കൂളിന്റെ അധ്യാപകർക്കും അതുപോലെ PTA അംഗങ്ങൾക്കും മദർ PTA അംഗങ്ങൾക്കും ഒരുപാട് നന്ദി അറിയിക്കുക.
പിന്നെ വളരെ വളരെ വിലപ്പെട്ട കുറച്ച് സമയം അത്.